ദൈവതിരുനാമത്തിന് നിത്യമഹത്വം ഉണ്ടായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെ ആരാധനാ വർഷത്തിൽ രണ്ടാമത്തെ കാലഘട്ടം എന്നത് യൽദാ ദനഹ കാലമാണ്. ക്രിസ്മസിന് തൊട്ട് മുൻപുള്ള ഞായറാഴ്ച ആരംഭിച്ച് വലിയ നോമ്പ് തുടങ്ങുന്നതിന്റെ തലേ ആഴ്ച പേത്രത്ത ഞായർ വരെയുള്ളതായൊരു കാലഘട്ടമാണ് യൽദാ ദനഹ കാലം എന്നറിയപ്പെടുക. നമുക്കറിയാം, ഉയർപ്പ് തിരുനാൾ മാറി മാറി വരുന്നതനുസരിച്ച് ഈ ഒരു കാലഘട്ടത്തിലെ ആഴ്ചകൾക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നുണ്ട്. യൽദാ ദനഹ നമ്മുടെ കർത്താവിന്റെ ജനന പെരുന്നാൾ യൽദായും അവിടുത്തെ മാമോദീസ ദനഹ, ഈ രണ്ട് വലിയ പെരുന്നാളുകളാണ് ഈ കാലഘട്ടത്തിലുള്ളത്. അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിന് യൽദാ ദനഹ കാലഘട്ടമെന്ന് അറിയപ്പെടുക. നമ്മുടെ കർത്താവിന്റെ ജനനം, അവിടുത്തെ മാമോദീസ, അതുപോലെ തന്നെ പരിശുദ്ധ ദൈവമാതാവിന്റെ പുകഴ്ച ഡിസംബർ 26, യോഹന്നാൻ സ്നാപകന്റെ പുകഴ്ച അത് ജനുവരി 7 ദനഹ കഴിഞ്ഞാൽ ഉടനെ, അതുപോലെ ആദ്യത്തെ രക്തസാക്ഷിയായ മാർ സ്തേഫാനോസ് സഹദായുടെ ഓർമ്മ ജനുവരി 8. ഈ പെരുന്നാളുകളാണ് ഈ കാലഘട്ടത്തിൽ ക്രിസ്മസിനോടും ദനഹ പെരുന്നാളിനോടും ചേർന്ന്, എൽദായോടും ദനഹായോടും ചേർന്ന് ഈ കാലഘട്ടത്തിൽ ഉള്ളത്. ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയും അവിടുത്തെ മിശിഹാത്വം വെളിപ്പെടുന്നതായ പരിശുദ്ധ തൃത്വം തന്നെ വെളിപ്പെടുന്നതായ അവിടുത്തെ മാമോദിസായുമാണ് ഈ കാലഘട്ടങ്ങളിൽ വളരെ പ്രത്യേകമായി നാം ഓർക്കുന്നതും. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത ഈ രണ്ട് വലിയ തിരുനാൾ ദിവസങ്ങളാണ്. യൽദാ ദനഹ കാലഘട്ടം അവസാനിക്കുന്നത് വാങ്ങിപ്പോയവരെ ഓർത്ത് പ്രാർത്ഥിച്ച് വലിയ നോമ്പിലേക്ക് ഒരുങ്ങിക്കൊണ്ടാണ്. അത് കൊഹനെ ഞായറെന്നും ആനീതേ ഞായർ എന്നും നമുക്ക് പരിചിതമാണ്. കൊഹനെ ഞായർ വാങ്ങിപ്പോയ സകല പട്ടക്കാരെയും മേൽപ്പട്ടക്കാരെയും ഓർക്കുന്ന ദിവസം. ആനീതേ ഞായർ വാങ്ങിപ്പോയ എല്ലാ വിശ്വാസികളെയും ഓർത്ത് പ്രാർത്ഥിക്കുന്ന ദിവസം. അതോടുകൂടിയാണ് ഈ യൽദാ ദനഹ കാലഘട്ടം പൂർണ്ണമാകുന്നത്. പിന്നീട് നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്.